ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശനി വക്രഫലമാണ്. ഇപ്പൊ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നോക്കുക. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ രാശിക്കാരായാലും ഓരോ ലഗ്നക്കാരും അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ വീഡിയോയുടെ അവസാനം വരെ ഒരു വീഡിയോയുടെയെങ്കിലും കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു പുതിയ ബാച്ചിനെ കുറിച്ചും വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. അടുത്ത മിഥുനരാശി അല്ലേ? മകേരമര തിരുവാതിര പുണർത മുക്കാലടങ്ങുന്ന രണ്ടായിരം നക്ഷത്രമാണ് മിഥുനരാശി എന്ന് പറയാം. അപ്പൊ മിഥുനരാശിക്കാർക്ക് മാത്രമല്ല മിഥുന ലഗ്നക്കാർക്കും ഈ ഒരു ഫലം കാണാവുന്നതാണ് അല്ലെ? അപ്പം നിങ്ങൾക്ക് ഈ ഒരു ശനിയുടെ വക്രകാലം എങ്ങനെയുണ്ട്? നമുക്ക് എന്നാ ശനി വക്രമാവുന്നത്? ജൂലൈ പതിമൂന്നാം തീയതിയാണ് അല്ലേ? അന്ന് മുതൽ എത്ര നാല് വരെയാ? നമുക്ക് ഇരുപത്തിയേഴ് നവംബർ മാസം വരെ. ഓക്കെ, അതായത് മൊത്തം നമുക്കൊരു നാലര മാസമാണ് ഏകദേശം വരിക. അതായത് നമുക്ക് ജൂലൈ മാസം പതിനെട്ട് ദിവസവും അതുപോലെ തന്നെ ജൂലൈ ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്ന് ദിവസവും സെപ്റ്റംബർ മാസം മുപ്പത് ദിവസവും ഒക്ടോബർ മുപ്പത്തിയൊന്ന് ദിവസവും നവംബർ നമുക്ക് ഇരുപത്തിയേഴ് ദിവസം, അങ്ങനെ മൊത്തം കൂട്ടി നൂറ്റി മുപ്പത്തി ഏഴ് ദിവസമാണ് നമുക്ക് എന്ത് ചെയ്യാ ഈ ഒരു ശനിയുടെ വക്രകാലം എന്ന് പറയാം. ഈ ഒരു ടൈം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ശനി ഇപ്പൊ നമുക്ക് നിൽക്കുന്ന കർമ്മസ്ഥാനം പത്താം സ്ഥാനത്താണ് നിൽക്കുക അല്ലെ? നമുക്ക് എത്രാം ഭാവാധിപനാണ്? എട്ട് ഒമ്പതാം ഭാവാധിപനാണ് ശനി എന്ന് പറയാം. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം ചിന്തിക്കുക, ശനി നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്നാ നോക്കാം. നമുക്ക് എട്ടോ ഒമ്പതാം ഭാവാധിപനാണ് അല്ലെ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശനി നല്ല ഗ്രഹമായിട്ടാണ് പറയാൻ പറ്റുക. ഓക്കെ, നമുക്ക് മിഥുനരാശിക്ക് ഈ ഒരു ശനി എന്ന് പറയുന്നത് നമുക്ക് നല്ല ഗ്രഹമായിട്ടാണ് പറയാൻ സാധിക്കുക. അപ്പൊ ഈ ഗ്രഹം നമുക്ക് വക്രത്തിൽ വരുമ്പോൾ നല്ലതാണോ മോശം അനുഭവങ്ങളാണോ ഉണ്ടാവുക? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ശനി എന്ന് പറയുന്നത് മീനത്തിൽ നിന്ന് കുംഭത്തിലേക്ക് വരുന്നില്ല, അവിടെ ശ്രദ്ധിക്കണം. ഓക്കെ, മീനത്തിൽ തന്നെയാണ് നിൽക്കുക. ഓക്കെ, ഈ കുംഭത്തിൽ നിന്ന് എങ്ങോട്ട് പോകണില്ല, അല്ല മീനത്തിൽ നിന്ന് കുംഭത്തിലേക്കും പോകുന്നില്ല, മകരത്തിലേക്കും പോകുന്നില്ല, എങ്ങോട്ടാ? മേടത്തിലേക്കും പോകുന്നില്ല. എവിടെ നിൽക്കണേ? മീനം രാശി തന്നെയാണ് നിൽക്കുക. ഓക്കെ, അവിടെ നിന്നുകൊണ്ടാണ് എന്ത് വക്രമാവുന്നത് അല്ലെ? ഇപ്പൊ ഈ ഒരു ശനി എന്ന് പറയുന്നത്, ഈ ഒരു കാലം എന്ന് പറയുന്നത് പൊതുവെ നിങ്ങൾക്ക് അനുകൂലമായ സമയമായിരിക്കും എന്ന് പറയാം. ഓക്കെ, ഈ ഒരു ടൈം നിങ്ങൾക്ക് എന്താണ്, ഈ ഒരു വക്ര സമയം നമുക്ക് അനുകൂലമാണ്. എട്ടാം ഭാവാധിപനും കൂടി ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ടൈം നമുക്ക് ശനി സ്ട്രോങ് ആണെങ്കിൽ നമ്മൾ ഈ എട്ട് എന്ന പൊസിഷൻ നമുക്കൊന്ന് ആക്റ്റീവ് ആവും, പോസിറ്റീവ്ലി ആക്റ്റീവ് ആവും. നമ്മുടെ കർമ്മം, നമ്മൾ മുൻജന്മത്തിൽ ചെയ്ത അല്ലെങ്കിൽ നമ്മൾ പാസ്റ്റിൽ ചെയ്തേക്കണ കർമ്മങ്ങളൊക്കെ നമുക്ക് നല്ലതാണോ ചീത്തയാണോ അതിന്റെ അടിസ്ഥാനപ്പെടുത്തി നമുക്കൊരു റിസൾട്ട് തരുന്ന ടൈം ആയിരിക്കും ഇതെന്ന് പറയാം. പാസ്റ്റിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈം എന്ന് പറയുന്നത് കുറച്ചുകൂടി നല്ലൊരു ബെനിഫിറ്റ് ആയിട്ട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നെഗറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ ബാഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഈ ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അതുപോലത്തെ ഒരു എഫർട്ടും ക്രിയേറ്റ് ആകുന്നതായിരിക്കും. എല്ലാം നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ടൈം എന്ന് പറയുന്നത് രോഗങ്ങൾ കുറയുന്ന ഒരു ടൈമായി പറയാൻ പറ്റും, കഷ്ടങ്ങൾ കുറയുന്ന ഒരു ടൈമായിട്ട് പറയാൻ പറ്റും, കടങ്ങൾ കുറയ്ക്കാൻ പറ്റുന്ന സമയമായിട്ട് പറയാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ ചലഞ്ചസിനെയൊക്കെ ഓവർകം ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന സമയമായിട്ട് പറയാൻ പറ്റും. പൊതുവെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു അനുകൂലമായ അവസ്ഥയിലൂടെയൊക്കെ പോകുന്നതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും.
നിങ്ങൾ നമ്മുടെ ജാതകത്തിൽ ശനി സ്ട്രോങ് ആയെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട്, നല്ല ബെറ്റർ ആയിട്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ്, നല്ല നല്ല അവസരങ്ങൾ, നല്ല നല്ല എന്താണ് ഒരു നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഭാഗ്യസ്ഥാനാധിപനാണ് അല്ലെ, ഒമ്പതാം ഭാവാധിപനാണ്, എട്ടാം ഭാവാധിപനാണ്, പത്തിലാണ് നിൽക്കുക. പത്താം ഭാവത്തിൽ അല്ലെങ്കിൽ നമുക്ക് മീനം രാശിയിലാണ് എന്ത് ചെയ്തേക്കണേ, റെട്രോഗേറ്റ് ആയേക്കണേ, വക്രമായേക്കണേ. സോ ഈ ഒരു കാലയളവിൽ ഈ നൂറ്റി മുപ്പത്തി ഏഴ് ദിവസം നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കടങ്ങൾ കുറയ്ക്കാനും നമ്മുടെ രോഗങ്ങൾ കുറയ്ക്കാനും, ഇത് മൊത്തത്തിലുള്ള കടങ്ങൾ മൊത്തം അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അതിലൊരു കടങ്ങൾ നമുക്ക് ഈ ഒരു കാലയളവിൽ നമുക്ക് അടിച്ചു തീർക്കാൻ പറ്റുക. രോഗങ്ങളെല്ലാം പല രോഗങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം തീർക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അതിലൊരു രോഗം തീർക്കാൻ പറ്റുക. എന്ന് വെച്ചാൽ ഈ ഒരു ഓട്ടോമാറ്റിക് സോൾവിങ്, ഒരു റിസോൾവിങ് ടൈമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ടൈമിനെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്ന ഈ ഒരു കാലയളവ് എന്ന് പറയുന്ന എപ്പോഴും ഒരു മത്സരങ്ങൾ അല്ലെ, മത്സരത്തെ ഓവർകം ചെയ്യുക, ജയിക്കുക, ചലഞ്ചസിനെ ഓവർകം ചെയ്യിക്കുക, ജയിക്കാൻ സാധിക്കുക, സക്സസിലേക്ക് എത്തുക, അതിനൊക്കെ പറ്റുന്നൊരു ടൈമായിട്ട് നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ ചെലവുകളൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന സമയമാണ്. ഇനി ചെലവുകൾ ഉണ്ടായി തന്നെ അത് ശുഭചെലവുകളായി മാറുവാൻ സാധിക്കുന്ന ടൈമായിരിക്കും. അതുപോലെ നിരവധി യാത്രകൾക്കൊക്കെ അവസരം കിട്ടുന്ന ടൈമായിരിക്കും ഈ ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ മിഥുന രാശിക്കാരെ സംബന്ധിച്ചോളം. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ശനിയുടെ ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് ഇതിൽ വരുന്നത്. ഓക്കെ, ശനിയുടെ ഇൻഫ്ലുവൻസ് വരുന്നത് നമ്മൾ ശനി വക്രഫലം പറയുമ്പോൾ അല്ലെങ്കിൽ ശനിയുടെ വക്രകാലം പറയുമ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ട് ആ ഗ്രഹം നമുക്ക് ഈ ഒരു ടൈമിൽ ഈ ഒരു കാലയളവിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്, ഈ ഗ്രഹം നമുക്ക് പ്രദാനം ചെയ്യുന്ന എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാത്തിനും നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ കാണുക. നല്ല കാലം വരുമ്പോൾ നല്ലതന്നെ വിചാരിക്കുക, നല്ല ചിന്തിക്കുക. ശനിപ്രീതിയൊക്കെ വർദ്ധിക്കാനായിരിക്കും നമുക്ക് എപ്പോഴും ശനീനെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം ലഗ്നഫലം എന്ന് പറയാം കേട്ടോ. അപ്പം നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ രാശിഫലം നിങ്ങൾ കേട്ടു. ഇപ്പൊ മേടത്തിന്റെ ആയാലും മീനത്തിന്റെ ആയാലും ഇടത്തിന്റെ ആയാലും നിങ്ങൾ രാശിഫലം കേട്ടു. രാശിഫലം മാത്രം കാണാതെ ലഗ്നഫലം കൂടി എടുത്തു കാണാം. എന്ന് വെച്ചാൽ ഒരു വ്യക്തി ജനിക്കുന്ന മേടരാശിയിലാണ്, അവരുടെ ലഗ്നം എന്ന് പറയുന്ന മിഥുനാണ് അല്ലെങ്കിൽ കർക്കിടമാണ് അല്ലെങ്കിൽ മീനമാണ്, എന്തായാലും ആ ഫലവും കൂടി എടുത്തു കാണാം. ഇനിയിപ്പോ ഒരാൾ ജനിച്ചത് അവരുടെ ചന്ദ്രനും ലഗ്നവും നിൽക്കുന്ന ഒരു രാശി തന്നെയാണെങ്കിൽ അവരൊരു വീഡിയോ ഉണ്ടാവുന്ന, അല്ലാത്തവർ എന്ത് ചെയ്യുക, രണ്ട് വീഡിയോ കാണുക കേട്ടോ ഓരോരുത്തർ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായി. ഞാൻ പറയാൻ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താണ് മനസ്സിന്റെ കാര്യത്തൊക്കെയാണ്. സോ മനസ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ ഇത് രണ്ടോട് കമ്പൈൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ലഗ്നഫലവും രാശിഫലവും കൂടി മനസ്സിലാവുന്ന രീതി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതില് നമ്മൾ ഈ ശനിയുടെ വക്രഫലം ഏതൊക്കെ രീതിയിലാണോ ബാധിക്കുന്നത് അതേ റിലേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ ആഡോൺ ചെയ്തിട്ടില്ല. ഓക്കെ, നമുക്കിതിൽ ഏതൊക്കെ കാര്യങ്ങളാണോ നമുക്ക് കണക്ഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ശനി വക്രഫലം നമുക്ക് ഫലം പ്രദാനം ചെയ്യുന്നത് അത് മാത്രം റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത് അത് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ ശനി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജാതകത്തെ യോഗഗ്രഹമാണോ പാപഗ്രഹമാണോ, ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാൽ നമ്മളിലെ ഒരു വ്യക്തിയിലേക്ക് ജീവിതത്തിലേക്ക് വരുമ്പം അത് കൂടുതൽ വരുന്നത്. അപ്പം ഒരാൾക്ക് നെഗറ്റീവ് ഫലമാണ് നമ്മുടെ ഗോചരാളെങ്കിൽ, പക്ഷെ ജാതകത്തിൽ നല്ല സപ്പോർട്ടായി നിൽക്കുമെങ്കിൽ നമുക്ക് ആ നെഗറ്റീവ് എന്ത് ചെയ്യില്ല, അത്ര ഏൽക്കില്ല. ഓക്കെ, നമ്മുടെ ജാതകം പവർഫുൾ ആണ്. ജാതകം സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ ജാതകത്തെ ഗ്രഹങ്ങളുടെ ബലം ഉണ്ടെങ്കിൽ എന്താണ്, ആ ദശാനാഥൻ നല്ലതാണ്, ഇപ്പൊ നമുക്ക് നടക്കുന്ന അപഹാരം നല്ലതാണ്, ഇതൊക്കെ നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് അടുക്കുകയുള്ളൂ. സോ നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഫലങ്ങളൊക്കെ കാണുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. സോ ഗോചരാൽ മോശ സമയമാണ് ജാതകം നമുക്ക് നല്ല സമയം പേടിക്കേണ്ട. ജാതകത്തിൽ മോശമാണ്, ഗോചരാലും മോശമാണെങ്കിലാണ് നമുക്ക് പേടിക്കേണ്ടത് കേട്ടോ. ഇതിന് പേടിക്കേണ്ടത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ശനി അത്ര നല്ലതല്ലാത്ത പൊസിഷനിലല്ലാതെ നിൽക്കുന്നവർക്ക്, ശനിക്ക് എന്താണ് ശുഭഗ്രഹങ്ങൾ കൂടെ ഇല്ല, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ല, അല്ലെങ്കിൽ ഒരു ശുഭനെ ചേർന്നല്ല നിൽക്കുന്നത്, അങ്ങനെ ഒരു എന്താ നെഗറ്റീവ് ഷെയ്ഡിലാണ് ശനി നിൽക്കുന്നത്, എട്ടിലാണ് നിൽക്കണമെങ്കിൽ ഈ എട്ട് നിൽക്കുന്ന എല്ലാവർക്കും എട്ട് നിന്നോടത്ത് മോശമില്ല. ഓരോ രീതിയിൽ ജാതകം ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ നോക്കി ശനി മോശമാണെങ്കിൽ, ശനി നമുക്ക് അത്ര പവറിലല്ല നിൽക്കണം, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡിലാണ് നിൽക്കണമെങ്കിലാണ് നമുക്ക് ഗോചരാൽ നെഗറ്റീവ് ടൈം വരുമ്പോൾ നമ്മൾ കൂടുതൽ ടേക്ക് കെയർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ശനിപ്രീതിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് എന്താ ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. അതെങ്ങനെ എടുക്കണം, കൃത്യമായിട്ട് ശനിയാഴ്ച വ്രതം എങ്ങനെ എടുക്കണം, എങ്ങനെ ആചരിക്കണം എന്ന് നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി വ്രതങ്ങൾ എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. അതിനു മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി നമുക്കറിയാം, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് ഒരു കൂട്ടായ്മ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് കൂട്ടായ്മ. അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളതിൽ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിന്റെ കാര്യങ്ങൾ ഇതുവരെ റെക്കോർഡ് സെറ്റ് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ ടൈം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഡിലേസ് ഒക്കെ വന്നത്. സോ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കി നമുക്ക് കോഴ്സ് ലോഞ്ച് ആക്കാവുന്ന രീതിയിലായി കഴിയുമ്പം ഞാൻ നിങ്ങളെ അറിയിക്കും, ആ ഗ്രൂപ്പിലായിരിക്കും അത് അറിയിക്കുക. സോ അതുകൊണ്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. മില്യണയർ സക്സസ് മറ്റനുമതി വെബിനാർസ് ഉണ്ടാവും, പക്ഷെ ഓഡിയോ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ബാച്ച് തുടങ്ങുവാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഇനി പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണ് ഇത്തവണ നമ്മൾ പുതിയ ബാച്ച് ദോളകശാസ്ത്രത്തിൻ്റെയാണ്. സോ അത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ പവേഴ്സ് ക്ലബ്ബിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. കോഴ്സിന്റെ ഡീറ്റെയിൽസ്, ഒരു ഫ്രീ വെബിനാർ, ഇതൊക്കെ നമുക്ക് നെക്സ്റ്റ് മന്തിൽ ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ ജൂലൈ മാസമല്ല, അപ്പം ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഫ്രീ വെബിനാർ ഉണ്ടാവും. സോ അതിൽ നമ്മൾ ആ ഒരു കോഴ്സിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഉണ്ടാവും. ഡേറ്റ് മുൻകൂട്ടി പറയുന്നില്ല, കാരണം അത് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ആയിട്ടില്ല. സോ അത് ആ ഗ്രൂപ്പിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതിന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വിശദമായിട്ട്, കാരണം വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ ലെങ്ത് ആയി പോകില്ലേ, സോ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം അത് ചെയ്യാൻ ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ള അത് ഈ തവണ നമ്മൾ സെറ്റ് ചെയ്താലും ഒരു മന്ത്ലി പ്ലാൻ ആയിട്ടാണ്. അപ്പൊ ഒന്നിച്ചൊരു എമൗണ്ട് അടിക്കാൻ ഇല്ലാത്തവർക്ക് മന്ത്ലി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു ബാച്ചസിലും ഒരു കോഴ്സിലും നമ്മൾ മന്ത്ലി പ്ലാൻ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇത് കുറെ ആളുകൾ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്തപ്പോൾ ഒരു മന്ത്ലി പ്ലാൻ വെച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സോ മന്ത്ലി ആയിരിക്കും അതിന്റെ ചാർജ് വരിക എന്ന് പറയാം കേട്ടോ. കോഴ്സിന് മുമ്പായിട്ട് ഫീസ് അടിച്ച് ആ മാസത്തെ ഫീസ് അടിച്ചിട്ട് ആ കോഴ്സ് ജോയിൻ ചെയ്ത് ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഈ തവണ സെറ്റ് ചെയ്തേക്കുന്ന പേയ്മെന്റ് ഒക്കെ. അപ്പൊ അതിന്റെ കൂടുതൽ വിശദമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പവേഴ്സ് ക്ലബ്ബിൽ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.